ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ, പാസ്തയാണ്. പൊടിമോന് ഭയങ്കര പൂതി പാസ്ത കഴിക്കാനായിട്ട്. വൈറ്റ് സോസ് പാസ്തയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു അര സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കണം. ബട്ടർ ചേർത്തിട്ട് ഒരു എന്താ പറയുക, ഒരു കുറച്ച് ചിക്കൻ, ഒരു രണ്ട് പീസ് ചിക്കൻ. ഇത് ഒരാൾക്ക് തിന്നാനുള്ള ക്വാണ്ടിറ്റി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ചിക്കൻ ഇടുന്നത്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഞാനൊരു രണ്ട് പീസ് ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഇട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അല്പം കുരുമുളകിൻ്റെ പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ ചിക്കൻ ഒന്ന് എന്താ പറയുക ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫ്രൈ ഓവർ ഫ്രൈ ഒന്നും ആവണ്ട, ഒരുപാട് ബ്രൗൺ കളറായി ഒന്നും പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ചിക്കൻ ഒന്ന് ഈ ബട്ടറിൽ കിടന്നൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതിയാവും കേട്ടോ. അതിന് ശേഷം ഞാനൊരു കാൽ ഭാഗം സവാള കട്ട് ചെയ്തതും ഒരു ചെറിയ പീസ് ബ്രക്കോളിയും ചെറിയ കഷ്ണം ക്യാരറ്റും കൂടി ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുത്തിട്ട് അതും ഒന്ന് ഇതിൻ്റെ ഒപ്പം സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്നും ഓവർ കുക്ക് ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് കടിക്കാൻ കിട്ടുന്ന പാകത്തിന് വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. പിന്നെ ഒരു കാര്യം മറക്കരുത്, നമ്മളിത് ഉണ്ടാക്കുന്നതിന് മുമ്പ് പാസ്ത വേവിച്ച് ഊറ്റി വെക്കണം. പാ പാസ്ത വേവിക്കുമ്പോൾ അര സ്പൂൺ ഓയിൽ ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ വെന്ത് വരുമ്പോൾ അതൊന്ന് സ്റ്റെയിനറിലേക്ക് മാറ്റി കൊടുത്ത് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കഴുകി വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കാൻ നിൽക്കാനായിട്ട്. അതിന് ശേഷം ഞാൻ ആ സെയിം പാനിൽ തന്നെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടി അരിഞ്ഞ് ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. പച്ച ആ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി വരണം കേട്ടോ. ആ പച്ചമണം പോയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സ്പൂൺ എന്താ പറയുക മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. മൈദപ്പൊടിയുടെ അളവ് കൂടി പോകരുത്. അപ്പോൾ അങ്ങനെ കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര മൈദപ്പൊടിയുടെ കുത്തായിരിക്കും. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചിക്കൻ കറിയും കൂടി വെക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ എന്താണ്, ഇത് നല്ല പോലെ ഒന്ന് വഴറ്റി എടുക്കണം. വഴറ്റിയെടുത്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ പച്ചമണം മാറി എന്ന് തോന്നുമ്പോൾ നല്ലൊരു അതൊരു മൊരിഞ്ഞൊരു സ്മെല്ല്, ആ സ്മെല്ല് വരുന്ന സമയത്ത് നമുക്കൊരു അര ഗ്ലാസ് പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അര ഗ്ലാസ് പാലിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം ഇതും ഒന്ന് തിളച്ച് വരാനായിട്ട് വെക്കണം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിലേക്ക് ചേർത്ത് കൊടുക്കാം. തിളക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ കുരുമുളകിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ക്രഷ്ഡ് ചില്ലി ഉണ്ടെങ്കിൽ അതും ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ക്രഷ്ഡ് ചില്ലി ഇല്ല, എനിക്കത് പൊടിച്ചെടുക്കാനുള്ള മടിയുള്ളത് കാരണം ഞാനത് ഇടുന്നില്ല കേട്ടോ. നിങ്ങൾ ഇടുമ്പോൾ ആ ക്രഷ്ഡ് ചില്ലിയും കൂടി ഇടുമ്പോൾ ഒരു ഭംഗിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നും വരാനില്ല, എന്നാലും കൂടിയും ഒരു ഭംഗിയാണ് അതങ്ങനെ കിടക്കുമ്പോൾ.
അപ്പം ഞാനിപ്പോൾ ഉപ്പ് ഒരല്പം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. പിന്നെ നല്ലപോലെ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചിട്ടുള്ള പാസ്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പാസ്ത ഒരുപാട് വെന്ത് ഉടഞ്ഞു പോവരുത്. ജസ്റ്റ് ദേ ഈ പാകത്തിന് അങ്ങ് തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കുന്ന രീതിയിൽ വേണം കേട്ടോ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. അതിന് ശേഷം ഇതൊന്ന് തിളച്ച് ഈ പാസ്തയിലേക്ക് ഈ സോസ് ഒന്ന് പിടിക്കുന്ന സമയം ആകുമ്പോഴേക്കും നമുക്ക് നേരത്തെ നമ്മൾ സോട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും വെജിറ്റബിൾസും കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം പിന്നെ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ മല്ലിയിലയോ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാൻ ഇതിലേക്ക് മല്ലിയില ഒന്നും ചേർക്കുന്നില്ല, ഇത് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണ് ഇത് ഇഷ്ടപ്പെടുള്ളൂ. പിന്നെ ഒരുപാട് എരിവും പുളിയൊക്കെ വേ അങ്ങനെ ഇഷ്ടമുള്ള ആളുകൾക്ക് ഇതൊന്നും കഴിച്ച് ഇഷ്ടാവില്ല, കുട്ടികൾക്ക് ഇഷ്ടാവും. അപ്പോൾ ഞാൻ ദേ ഇതിപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഒരു പ്ലേ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടിമോനാണ് ഇവിടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആൾ. അപ്പോൾ ദേ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ട് നേരത്തെ ഞാൻ വെജിറ്റബിൾസ് മുഴുവൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല, അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക് ബാക്കി എടുത്ത് വെച്ചിട്ടുള്ള എന്താ പറയുക വെജിറ്റബിൾസും ചിക്കനും കൂടി ഒന്നും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. ഇത്രേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്.